ലോകമെങ്ങും പേരുകേട്ട ഇസ്രയേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൻ്റെ ആസ്ഥാനം മിസൈൽ ആക്രമണത്തിൽ തകർത്തതായി ഇറാൻ പറയുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോറിൻ്റെ അവകാശവാദത്തെ ഉദ്ധരിച്ച് ഇറാൻ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള വാർത്താ ഏജൻസിയായ താസ്നിം ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൊസാദ് ആസ്ഥാനം തീപിടിച്ച നിലയിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും അവർ പുറത്തുവിട്ടിട്ടുമുണ്ട്. അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും സൈനിസ്റ്റ് ഭരണകൂടത്തിൻ്റെ സൈനിക ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ടെൽ അവീവിലെ മൊസാദ് ആസ്ഥാനവും ഇറാൻ ആക്രമിച്ചു എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇക്കാര്യം ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ചൊവ്വാഴ്ച രാവിലെ ഇറാൻ ഇസ്രായേലിലേക്ക് ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായി I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവയിൽ ചിലത് ഹെർസ്ലിയ നഗരം ഉൾപ്പെടെ രാജ്യത്തിൻ്റെ മധ്യഭാഗങ്ങളിലേക്ക് പതിച്ചുവെന്നും എന്നാൽ നിസ്സാര പരിക്കുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നു. അതിനിടെ ഇസ്രായേലിൻ്റെ നാലാമത്തെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനവും വെടിവെച്ചിട്ടതായും ഇറാൻ അവകാശപ്പെട്ടു. വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ തബ്രിസിലാണ് ഏറ്റവും ഒടുവിലായി എഫ് തേർട്ടി ഫൈവ് വിമാനം വെടിവെച്ചിട്ടത്. സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഇത് നാലാമത്തെ എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് തകർക്കുന്നതെന്ന് ഇറാൻ സായുധ സേന അറിയിച്ചു. ഇസ്രായേൽ ഇറാൻ യുദ്ധം ആറാം ദിനത്തിലേക്ക് കടക്കുമ്പോഴും രൂക്ഷമായ ആക്രമണങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഈ സംഘർഷത്തിൽ ഇനിയൊരു സമാധാന കരാറോ അല്ലെങ്കിൽ വെടിനിർത്തലോ ഉണ്ടാകുമെന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തോന്നുന്നില്ല. വലിയ നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടുള്ള ഒരു അവസാനമാകും ഇതിന് ഉണ്ടാകുക എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറയുന്നു. മൊസാദ് കേന്ദ്രത്തിൽ മാത്രമല്ല, ഇസ്രായേലിൻ്റെ ടെക് ബ്രെയിൻ ആയി അറിയപ്പെടുന്ന സ്ഥാപനത്തിന് നേരെയും വൻ ആക്രമണം നടന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇന്നലെ പുറത്തു വന്നത്. വളരെ പ്രശസ്തമായ ശാസ്ത്ര ഗവേഷണ സ്ഥാപനമാണ് Weizmann Institute of Science. Israel സൈന്യത്തിനു വേണ്ടിയുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്ന ഒരു സർവകലാശാലയാണിത്. ഡിഫൻസ് ഫോഴ്സിനായി ഏറ്റവും പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണം വരെ നടക്കുന്നത് ഈ സ്ഥാപനത്തിലാണ്. ഇസ്രായേലിൻ്റെ ശാസ്ത്ര ഗവേഷണത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് വിസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. പ്രതിരോധ ആവശ്യാർത്ഥമുള്ള artificial intelligence, drone technology, cyber security മേഖലകളിൽ സുപ്രധാനമായ ഗവേഷണമാണ് അവിടെ നടക്കുന്നത്. സാങ്കേതികമായി ലോകത്തെ ഏറ്റവും അത്യാധുനിക സൈനിക ശക്തിയാക്കി ഇസ്രയേലിനെ മാറ്റിയതിൽ സുപ്രധാന റോൾ വഹിക്കുന്ന സ്ഥാപനമാണ് വിസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യത്തിനും അവരുടെ സൈന്യത്തിനും അത്രയും പ്രധാനമായ ഒരു കേന്ദ്രത്തിലാണ് ഇറാൻ ഇപ്പോൾ മിസൈൽ വർഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് വിസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ലക്ഷ്യമാക്കി ഇറാന്റെ മിസൈലുകൾ എത്തിയത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലാബോറട്ടറി കെട്ടിടങ്ങൾക്ക് മേലെയാണ് ഈ മിസൈൽ പതിച്ചത്. ഇതിന് പിന്നാലെ കെട്ടിടങ്ങളിൽ വലിയ തീപിടുത്തവുമുണ്ടായി. നാശനഷ്ടത്തിൻ്റെ വ്യാപ്തി ഇസ്രായേൽ വൃത്തങ്ങൾ ഇപ്പോഴും വിലയിരുത്തി വരികയാണ്. ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തിരിച്ചടിയും നടത്തുന്നുണ്ട്. എന്നാൽ തങ്ങളറിയാതെ ഇസ്രയേലിൽ ഒരു ഈച്ച പോലും പറക്കില്ലെന്ന് പറയുന്ന മൊസാദിൻ്റെ കേന്ദ്രം ആക്രമിച്ചുകൊണ്ട് ഇറാൻ നൽകുന്നതൊരു വലിയ സൂചനയാണ്. ഇത് പെട്ടെന്നൊന്നും തീരില്ലെന്ന് തന്നെയാണ് ആ സൂചന.